സേഫ്റ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയൻസിലും നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു പുതിയ സ്വിഫ്റ്റിലാണ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങാൻ ചാൻസ് ഉള്ള ഒരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു വേരിയന്റ്. സീറ്റിന്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതും ഈ ഒരു വേരിയന്റ് അവൈലബിൾ ആണ്. നമുക്കിവിടെ കാണാൻ ഒരു സി ഷേപ്പ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. 265 ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വന്നിരിക്കുന്നത്. അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അവൈലബിൾ ആണ്. നമുക്കിവിടെ വയർലെസ് ചാർജിങ് അവൈലബിൾ ആണ്. വേരിയന്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് വൈപ്പേഴ്സ്. വൈപ്പേഴ്സ് ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. റിയറിൽ AC vents available ആണ്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പറഞ്ഞാൽ 24.80 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മാനുവൽ ട്രാൻസ്മിഷനിൽ പറയുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരുമ്പോൾ 25.75 കിലോമീറ്റർ ലിറ്റർ ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുന്നത്. ബെസ്റ്റ് ഇൻ the segment തന്നെയാണ്. ഹലോ, നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് the all new സ്വിഫ്റ്റിന്റെ വിശേഷങ്ങളായിട്ടാണ്. വന്നിരിക്കുന്ന സ്ഥലം Maruti Suzuki Arena West Hill ഷോറൂമിലാണുള്ളത്. കാലിക്കറ്റാണ്, എക്സാക്ട്ലി പറഞ്ഞാൽ കാലിക്കറ്റാണ് ഇതിന്റെ ഷോറൂം വന്നിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമുക്ക് ഡീറ്റെയിൽ ചെയ്ത് നോക്കാം. Let's rolling. 2005-ലായിരുന്നു സ്വിഫ്റ്റിന്റെ ഒരു ഫസ്റ്റ് ജനറേഷൻ swift ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഏകദേശം 2011 വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം സെക്കൻഡ് ജനറേഷൻ swift വന്നു. അത് ഏകദേശം 2017 കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. തേർഡ് ജനറേഷൻ swift ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് 2018 ആയിരുന്നു. ആ ഒരു 18-ലെ ആ ഒരു swift തന്നെയായിരുന്നു ഇപ്പോഴും കണ്ടിന്യൂഷൻ ആയിട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളെ കൂടെയുള്ളത് the fourth generation Swift ആണ്. The all new Swift 2024 Swift ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഏകദേശം 5 വേരിയൻസ് വരുന്നുണ്ട്. VXI, LXI, LXIന്റെ ഓപ്ഷണൽ, അതുപോലെ തന്നെ ZXi, ZXi plus. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങാൻ ചാൻസ് ഉള്ള ഒരു വേരിയന്റ് കൂടിയാണ് ഈ ഒരു വേരിയന്റ്. ആ വേരിയന്റ് ആണ് ZXi. ഈ ZXiന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പുതിയ സ്വിഫ്റ്റിൽ ഡിസൈൻ വൈസും ഒരുപാട് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ നോക്കുമ്പോൾ കാണാം ഈ ഒരു ഗ്രിൽ പോർഷൻ കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുറച്ചും കൂടി ഒരു സ്പോർട്ടി ഫീൽ തരുന്ന രീതിയിലേക്കാണ്. ആ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിലാണ് ഇതിന്റെ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഈ ഒരു ഏരിയ കംപ്ലീറ്റ്ലി ഒരു ചേഞ്ചസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് ആണെങ്കിലും ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് DRL unit ഇവിടെ കാണാം. അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഇതിന്റെ താഴെയായിട്ടാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഫോഗ് ലാമ്പ് മിസ്സിംഗ് ആണ്. ഫോഗ് ലാമ്പ് ഉള്ള വേരിയന്റ് എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡിൽ മാത്രമായിരിക്കും ഫോഗ് ലാമ്പ് ഉണ്ടാവുക. പിന്നെ തൊട്ട് താഴത്തെ വേരിയന്റിൽ ഫോഗ് ലാമ്പ് അവൈലബിൾ അല്ല. നമുക്ക് ഈ ഒരു സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വന്നിരിക്കുന്ന ഈ ഒരു ടയേഴ്സിന്റെ കാര്യങ്ങളൊക്കെയാണ്. ടയറിന്റെ പ്രൊഫൈലും വ്യത്യാസം വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 15 ഇഞ്ചിന്റെ പ്രൊഫൈലാണ് ഈ ഒരു ടയേഴ്സ് കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ തന്നെ നമുക്കൊരു അലോയ് വീൽസ് അവൈലബിൾ ആണ്. നോർമൽ അലോയ് വീൽസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ നമുക്ക് പ്രിസിഷൻ കട്ട് അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആസ് യൂഷ്വൽ തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്കിവിടെ കാണാം ORVM കാര്യങ്ങളൊക്കെ ഏകദേശം ബോഡി കളേർഡ് ആയിട്ട് തന്നെ, അതുപോലെ തന്നെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഡോർ ഹാൻഡിൽസ് കാര്യങ്ങളൊക്കെ ബോഡി കളേർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരാണ് ഈ ഒരു ക്യാരക്ടർ ലൈൻസ്. ഈ ഒരു ക്യാരക്ടർ ലൈൻസ് ഇവിടുന്ന് നേരെ സ്വീപ്പ് ചെയ്തിട്ട് ഈ ഒരു എൻഡ് വരെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഡ്രോപ്പിംഗ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ലൊരു ഡിസൈൻ നല്ല രീതിയിൽ തന്നെ ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. റിയറിലേക്ക് വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വന്നിരിക്കുന്നത് ഈ ഒരു ടെയിൽ ലൈറ്റ് തന്നെയാണ്. നമുക്കിവിടെ കാണാൻ ഒരു സി ഷേപ്പ് ആയിട്ടുള്ള ടെയിൽ ലൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. ഡിസൈൻ വൈസ് അത്യാവശ്യം നല്ലൊരു ഡിസൈൻ കൂടിയാണ്. ബാക്കി എല്ലാ കാര്യം ആസ് യൂഷ്വൽ തന്നെയാണ്. റിയറിൽ നമുക്ക് സെൻസേഴ്സ് കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ റിവേഴ്സ് ക്യാമറ വരുന്നത് നമുക്ക് ടോപ്പ് എൻഡിലേക്ക് മാത്രമാണ്. ഈ ZXiയിലും നമുക്ക് റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല.
നോർമൽ രീതിയിലുള്ള നമുക്കൊരു ആന്റിന കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. സ്പോയിലർ കാര്യങ്ങളൊന്നും ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ അല്ല. പിന്നെ നമുക്ക് ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് വൈപ്പേഴ്സ്. വൈപ്പേഴ്സ് ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കാണാം ഡിഫോഗർ ലൈൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി നമുക്കിതിന്റെ ബൂട്ട് സ്പേസ് നോക്കാം. ബൂട്ട് സ്പേസ് അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള ബൂട്ട് സ്പേസ് തന്നെയാണ്. കാരണം നമുക്കൊരു പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ്. 265 ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഉള്ളിൽ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലൈറ്റ് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു ZXi വേരിയന്റിലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ സ്പെയർ വീൽസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ തന്നെയാണ്. സ്പെയർ വീൽസ് വന്നിരിക്കുന്ന ലോ പ്രൊഫൈലാണ്. ഏകദേശം 14 ഇഞ്ചിന്റെ സ്പെയർ വീലാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ കാണാം. ഇനി നമുക്കിതിന്റെ ഇന്റീരിയറിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ കീ കാര്യങ്ങളൊക്കെ, കീ നോബ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ആസ് യൂഷ്വൽ തന്നെയാണ്. നമുക്ക് ഇവിടെ താഴെ കാണാൻ ഒരു ഗ്ലൗ ബോക്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡീസെന്റ് ആയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഗ്ലൗ ബോക്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇവിടെ സെൻട്രൽ ആയിട്ട് തന്നെ കാണാം ഒരു 7 ഇഞ്ചിന്റെ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ആണ് കൊടുത്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ 9 ഇഞ്ചിന്റെ ഒരു ക്ലസ്റ്റർ കിട്ടും. ഈ ഒരു ഇതിൽ 17 പോയിന്റ് സംതിങ് ആ ഒരു സെന്റിമീറ്റർ വരുന്നതാണ് ക്ലസ്റ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്ലസ്റ്ററും കൂടിയാണ്. ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ സിമിലർ തന്നെയാണ്, പക്ഷേ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള ഡിഫറൻസ് വരുന്നത്. പിന്നെ അതിന്റെ തൊട്ടായിട്ട് നമുക്ക് AC vents കാര്യങ്ങളൊക്കെ കാണാം. ഇവിടെ വന്നിട്ടുണ്ട് AC-ന്റെ കൺട്രോളിങ്സ് കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ അവൈലബിൾ ആണ്. ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് USB charging port കാണാം. നോർമൽ ചാർജിങ് പോർട്ടും ഉണ്ട്. അതുപോലെ തന്നെ 12 വോൾട്ടിന്റെ ഒരു ചാർജിങ് സോക്കറ്റും ഉണ്ട്. പിന്നെ നമുക്കിവിടെ വയർലെസ് ചാർജിങ് അവൈലബിൾ ആണ്. വയർലെസ് ചാർജിങ്ങിന്റെ ഒരു സ്ലോട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗിയർ നോബ് വന്നിരിക്കുന്ന മാനുവൽ ട്രാൻസ്മിഷനാണ്. ഈ ഒരു വേരിയന്റിൽ, അതായത് നമുക്ക് ഫസ്റ്റത്തെ ഒരു വേരിയന്റ് വെച്ച് ബാക്കി എല്ലാ വേരിയൻസിലും മാനുവലും ഓട്ടോമാറ്റിക് അവൈലബിൾ ആണ്. ബേസ് വേരിയന്റിൽ മാത്രമാണ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാത്തിലും ഓട്ടോമാറ്റിക് AMT available ആണ്. പിന്നെ ഇതിന്റെ സെൻട്രൽ ടണലിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ആംറസ്റ്റ് കാര്യങ്ങളൊന്നും വന്നില്ല. ആ ഒരു വേരിയൻസിലും അവൈലബിൾ അല്ല. പിന്നെ നമുക്ക് ഇവിടെ സെൻട്രലായിട്ട് നമുക്ക് ഇവിടെ കാണാം ഒരു വേറൊരു ചാർജിങ് സോക്കറ്റും കൂടി, ചാർജിങ് ടൈപ്പ് എയും ഉണ്ട്, അതുപോലെ തന്നെ ടൈപ്പ് സിയും കൊടുത്തിട്ടുണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം കംഫർട്ടബിൾ തന്നെയാണ്. നല്ല കംഫർട്ട് ആയിട്ടുള്ള സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോർ സൈഡിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ ഡോറിന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ കാണാം. പവർ ഡോറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ORVM-ന്റെ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാം. നമുക്ക് ഈ ഒരു പാനലിലേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാം ക്ലസ്റ്റർ. അത്യാവശ്യം നല്ലൊരു ഡിജിറ്റൽ ക്ലസ്റ്റർ തന്നെയാണ് അവൈലബിൾ ആയി. അനലോഗും ഡിജിറ്റലും കൂടി TFT display ആണ് അവൈലബിൾ ആയിട്ടുള്ള. സെൻട്രലിൽ നമുക്ക് കാണാം ഒരു TFT display. അതിന്റെ അപ്പുറം ഇപ്പുറമായിട്ട് നമുക്ക് അനലോഗ് ക്ലസ്റ്ററും കൂടി കാണാം. ഈ ഒരു TFT ഡിസ്പ്ലേയിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കളർ തീം ആയിരിക്കും വരിക. ഇത് നോർമൽ ഒരു TFT display ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ടോപ്പ് എൻഡിലേക്ക് വരുമ്പോഴാണ് ഒരു കളർ ആയിട്ടുള്ള ഒരു TFT display കാണാം. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. പിന്നെ സ്റ്റിയറിംഗ് വീൽ നോക്കുകയാണെങ്കിൽ ലെതർ റാപ്പ് അല്ല, ഈ ഒരു വേരിയന്റിൽ ലെതർ റാപ്പ് വരുന്നില്ല. ടോപ്പ് എൻഡിൽ മാത്രമാണ് ഈ ലെതർ റാപ്പ് സ്റ്റിയറിംഗ് വീൽ വരുന്നത്. നമുക്ക് ഓഡിയോ കൺട്രോളിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നമുക്ക് ക്രൂയിസ് കൺട്രോൾ മിസ്സിംഗ് ആണ്. ക്രൂയിസ് കൺട്രോൾ വരുന്നതും ആ ഒരു ടോപ്പ് എൻഡ് വെഹിക്കിളിൽ മാത്രമാണ്.
പിന്നെ നമുക്കിവിടെ നോക്കുക കാണാം, ഇവിടെ എഞ്ചിൻ്റെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ കാണാം, ട്രാക്ഷൻ കൺട്രോൾ കാണാം, അതുപോലെ തന്നെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ, ഈ ഓപ്ഷൻസ് ഒക്കെ ഈ ഒരു വേരിയന്റിൽ അവൈലബിൾ തന്നെയാണ്. ഷെയ്ഡ്സ് നോക്കുകയാണെങ്കിൽ മിറേഴ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, മിറേഴ്സും ലൈറ്റൊന്നും കണ്ടില്ല. ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൽ നമുക്ക് മിറേഴ്സ് അവൈലബിൾ ആണ്, ലൈറ്റ്സും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇവിടെ ലാംപ്സ് കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ IRV നോക്കുകയാണെങ്കിൽ ഓട്ടോ ഡിമ്മിങ് ഒന്നുമല്ല, മാനുവലിനായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ കാര്യങ്ങളൊന്നും യാതൊരുവിധ ചേഞ്ചസും വന്നിട്ടില്ല. പിന്നെ റിയറിലേക്ക് വരുമ്പോഴും നമുക്ക് ലാമ്പും കാര്യങ്ങളൊന്നും ഇപ്പോഴും പ്രൊവൈഡ് ചെയ്തിട്ടില്ല. നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സീറ്റിന്റെ ഹൈറ്റ് കാര്യങ്ങളൊക്കെ മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടി ഉണ്ട്. അതും ഈ ഒരു വേരിയന്റ് അവൈലബിൾ ആണ്. നമുക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ മാനുവലി തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റിയറിംഗ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത് ടെലിസ്കോപ്പിക് ഇല്ല, ടിൽറ്റ് അഡ്ജസ്റ്റ്മെന്റ് ആണ് വന്നിരിക്കുന്നത്. ടിൽറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ റിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ്, വേറെ ഡിഫറൻസും കാര്യങ്ങളൊന്നും വന്നില്ല. ഹെഡ് സ്പേസ് ആയാലും അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ടുള്ള ഹെഡ് സ്പേസും അതുപോലെ തന്നെ ലെഗ് സ്പേസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഡീസെന്റ് തന്നെയാണ്. വേറെ മാറ്റങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുപോലെ തന്നെ നമുക്ക് റിയറിലേക്ക് വരുമ്പം ഈ ഒരു വേരിയന്റിൽ ZXiൽ നമുക്കിവിടെ റിയറിൽ AC vents available ആണ്. അത് അത്യാവശ്യം നല്ലൊരു ഫീച്ചർ തന്നെയാണ്, AC vents കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഹെഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ തന്നെയാണ്.
വന്നിട്ടുണ്ട്.
അതും അത്യാവശ്യം നല്ലൊരു ഫീച്ചറും കൂടിയാണ്. പിന്നെ അത്യാവശ്യം സ്പേഷ്യസ് തന്നെയാണ്, മൂന്ന് പേർക്കൊക്കെ അത്യാവശ്യം നല്ല ഡീസെന്റ് ആയിട്ട് തന്നെ ഇരുന്ന് പോകാം. അതിൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, കാരണം നമ്മൾ ഒരുപാട് പേര് swift യൂസ് ചെയ്യുന്നവരുണ്ടാവും, ഒരുപാട് പേർക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് സിമിലർ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ റിയറിലെ സീറ്റ് നമുക്ക് 60-40 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു സ്പ്ലിറ്റിങ്ങിൽ നമുക്ക് അത്യാവശ്യം നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അവൈലബിൾ ആയിരിക്കും. അതും ഈ ഒരു വേരിയന്റ്, അതായത് നമുക്ക് ZXiൽ തന്നെ ഈ ഒരു 60-40 സ്പ്ലിറ്റിംഗ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പുതിയൊരു സ്വിഫ്റ്റിലേക്ക് വരുമ്പോൾ നമുക്ക് വരുന്നത് സെഡ് സീരീസിന്റെ എഞ്ചിനാണ്. 1.2 ലിറ്ററിന്റെ സെഡ് സീരീസ് എഞ്ചിനാണ് വന്നിരിക്കുന്നത്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കുണ്ടായിരുന്ന 4 സിലിണ്ടർ എഞ്ചിൻ ഇപ്പോൾ വന്നിരിക്കുന്ന ന്യൂ സ്വിഫ്റ്റിൽ 3 സിലിണ്ടർ എഞ്ചിനായിരിക്കുകയാണ്. ഒരു സിലിണ്ടർ കുറവാണ്. മെയിൻ ആയിട്ടുള്ള ഒരു അഡ്വാൻറ്റേജ് വന്നിരിക്കുന്നത് മൈലേജിലാണ്. ഫ്യൂൽ എഫിഷ്യൻസി ഏറ്റവും കൂടുതലാണ്. കാരണം ഇതിന്റെ ഫ്യൂൽ എഫിഷ്യൻസി പറയുന്നതെന്ന് പറഞ്ഞാൽ 24.80 കിലോമീറ്റർ പെർ ലിറ്റർ ആണ് മാനുവൽ ട്രാൻസ്മിഷനിൽ പറയുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കിലേക്ക് വരുമ്പം 25.75 കിലോമീറ്റർ ലിറ്റർ ആണ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലേക്ക് വരുന്നത്. ബെസ്റ്റ് ഇൻ the segment തന്നെയാണ് ഫ്യൂൽ എഫിഷ്യൻസിന്റെ കാര്യത്തിൽ. പിന്നെ അതുപോലെ തന്നെ സേഫ്റ്റിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ എല്ലാ വേരിയൻസിലും നമുക്ക് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഈ ഒരു പുതിയ സ്വിഫ്റ്റിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം, നമുക്ക് ഹിൽ ഹോൾഡ് അസിസ്റ്റൻസ്, അങ്ങനെ എല്ലാ ഫീച്ചേഴ്സും സേഫ്റ്റി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ടുള്ള എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു പുതിയ സ്വിഫ്റ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ യൂണിക് ആയിട്ട് വന്നിരിക്കുന്നത് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആണ്. അത് എല്ലാ വേരിയൻസിലും വന്നിട്ടുണ്ട് എന്നാണ്. പുതിയ swift മെയിനായിട്ട് വന്നിരിക്കുന്ന 5 വേരിയൻസിലാണ്. LXI, VXI, ZXI എന്നൊക്കെ പറയുന്ന ഏകദേശം 5 വേരിയൻസ് വരുന്നുണ്ട്. അതിന്റെ പ്രൈസിങ് വരികയാണെങ്കിൽ ഏകദേശം 6.49 lakhs, അതായത് എക്സ്ഷോറൂം പ്രൈസ് ആണ്. കാലിക്കറ്റുള്ള എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് 6.49 lakhs to 9.64 lakhs വരെയാണ് അതിൻ്റെ ഒരു എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. അതിൽ തന്നെ നമുക്ക് single tone, dual tone available ആണ്. ഈ പറഞ്ഞ 5 വേരിയൻസ് അവൈലബിൾ ആണ്.
ഓൺ റോഡിലേക്ക് വരുമ്പോൾ എന്തായാലും ഡിഫറൻസ് ഉണ്ടാകും, ചെറിയൊരു ഡിഫറൻസ് കാര്യങ്ങളൊക്കെ ഡെഫിനറ്റ്ലി ഉണ്ടാകും. ഞാൻ ഏകദേശം പറഞ്ഞിരിക്കുന്നത് ഒരു എക്സ്ഷോറൂം പ്രൈസിന്റെ റെഫറൻസ് വെച്ചിട്ടാണ്. ഈ ഒരു വേരിയന്റ്, അതായത് ZXiന്റെ എക്സ്ഷോറൂം പ്രൈസ് വന്നിരിക്കുന്നത് 8.29 ആണ്. 8.29 lakhs ആണ് എക്സ്ഷോറൂം പ്രൈസ് വന്നിരിക്കുന്നത്. ഒരു ടോപ്പ് എൻഡ് ആയിട്ട് ഏകദേശം ഒരു 875 to 80 ആ ഒരു തൗസൻഡിന്റെ ഡിഫറൻസ് ആയിരിക്കും മെയിനായിട്ട് ഉണ്ടാവുക. അപ്പോൾ അത്രയും ഒരു ഡിഫറൻസിൽ ഒരുപാട് ഫീച്ചേഴ്സ് വ്യത്യാസം ഉണ്ടാകും. എന്തൊക്കെ ഫീച്ചേഴ്സാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഇന്റീരിയർ ആയാലും പോലും ഈ ഒരു സ്റ്റിയറിംഗിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ലെതർ റാപ്പിംഗ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ക്രൂയിസ് കൺട്രോൾ വരുന്നില്ല, പിന്നെ ഫോഗ് ലാമ്പ് മിസ്സിംഗ് ആണ്, റിയറിൽ ക്യാമറ മിസ്സിംഗ് ആണ്. അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യാനുള്ള ചാൻസ് എന്ന് പറയുന്നത് ഈ ഒരു വേരിയന്റ് ആയിരിക്കും. ZXi ആയിരിക്കും ഏറ്റവും കൂടുതൽ ആളുകൾ പ്രിഫർ ചെയ്യാനുള്ള ചാൻസസ്. അപ്പോൾ ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെയുള്ള വേരിയന്റ്, അതായത് നാലാമത്തെ വേരിയന്റ് ആണ് ഈ ഒരു വേണ്ടി വരുന്നത്. അപ്പോൾ ഏകദേശം ഒരു 80,000 രൂപേൻ്റെ ഒരു ഡിഫറൻസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇതിന്റെ എക്സ്ഷോറൂം പ്രൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വേരിയന്റ് വെച്ചിട്ട് നമ്മൾ പുതിയ ഓൾ ന്യൂ സ്വിഫ്റ്റിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നേരെ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തിട്ട് അറേഞ്ച് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റാണ്. കാലിക്കറ്റ് മാരുതി സുസുക്കിന്റെ ARENA ഷോറൂമിലാണ്, വെസ്റ്റിലുള്ള ബ്രാഞ്ചിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ മറ്റു ടോപ്പിക് അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Signing off.